Praise the Lord, hallelujah. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റൈസപ്പ് എന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങൾ വലിയ സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് യുവജനങ്ങളെയും യുവതി യുവാക്കളെയും പ്രത്യേകമായി ഞാൻ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ കാലഘട്ടത്തിലും കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി വില കൊടുക്കുന്ന കുടുംബങ്ങൾ, വ്യക്തി സമൂഹങ്ങളുണ്ട്. അവരുടെ കൂടെ സ്വർഗം ചലിക്കുന്നുണ്ട്. നമ്മൾ സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകുമ്പോൾ നമ്മൾ സ്വർഗത്തിൻ്റെ മക്കളാണ് പ്രിയപ്പെട്ടവരെ. നമ്മളിപ്പോൾ കർത്താവിൻ്റെ വചനം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇതാ സ്വർഗത്തിൻ്റെ ഒരു കവാടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വെളിപാടിൻ്റെ മണ്ഡലങ്ങൾ കർത്താവിൻ്റെ ആത്മാവ് നമുക്കായി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റേതായ കാഴ്ചപ്പാടുകളിൽ നിന്ന് സ്വർഗീയ കാഴ്ചപ്പാടുകളിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് നമ്മെ ഇതാ ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിന് മാത്രമല്ല സമ്പന്നത കടന്നു വരുന്നത്, നമ്മുടെ സകല മണ്ഡലങ്ങളിലേക്കും ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വചനത്തിൻ്റെ രഹസ്യ കവാടങ്ങൾ തുറന്ന് ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നിയമാവർത്തന പുസ്തകം 29-ാം അധ്യായം 29-ാം വാക്യപ്രകാരം വചനം പറയുന്നു, രഹസ്യങ്ങളെല്ലാം ദൈവമായ കർത്താവിന് സ്വന്തമാണ്, എന്നാൽ വെളിപ്പെടുന്ന രഹസ്യങ്ങൾ അത് നമുക്കും നമ്മുടെ തലമുറയ്ക്കുള്ളതാണ്. വചനത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ തലമുറയ്ക്കുള്ള അനുഗ്രഹത്തിൻ്റെ കവാടങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ആ രഹസ്യങ്ങൾ നമുക്ക് തുറന്ന് ലഭിക്കുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിൻ്റെ നാമത്തെ നമുക്ക് ഒരുമിച്ച് ഉയർത്താം. ഇന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നൊരു ചിന്ത എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 13-14 വാക്യം. വചനം പറയുന്നു, കല്ലറകൾ തുറന്ന് ഞാൻ നിങ്ങളെ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് നിങ്ങൾ അറിയും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളെ മേൽ നിവേശിപ്പിക്കും. രണ്ട് കാര്യമാണ് കർത്താവ് ചെയ്യാൻ പോകുന്നത്. എന്ത്? ഒന്ന്, കല്ലറയിൽ അകപ്പെട്ടു പോയ ദൈവജനത്തെ കർത്താവ് എഴുന്നേൽപ്പിക്കും. അതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. റോമ 8:11 വചനം പറയുന്നു, യേശുക്രിസ്തുവിനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ അവിടുന്ന് ജീവൻ പ്രദാനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ജീവൻ പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ കല്ലറകൾ തുറക്കപ്പെടും, അശുദ്ധികൾ മാറും, രോഗപീഠകളിൽ മാറ്റങ്ങൾ സംഭവിക്കും, ശാപക്കെട്ടുകൾ അഴിയും, ബന്ധനങ്ങൾ മാറും, തകർച്ചകൾ മാറും, കുടുംബത്തിൻ്റെ പ്രതിസന്ധികളിലേക്ക് ദൈവത്തിൻ്റെ പ്രകാശം ഇറങ്ങി വരും. അവിടെ ഇരുമ്പോടമ്പലുകൾ ഒടിക്കപ്പെടും.
അവിടെ വാതിലുകൾ തുറക്കപ്പെടാൻ തുടങ്ങും. പ്രിയപ്പെട്ടവർ, കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരും. കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ കല്ലറകൾ തുറന്ന് ഉയർത്തും. നിന്നിലൂടെ ഞാൻ ഈ ലോകത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സകല നന്മകളും നിന്നിലൂടെ ഞാൻ ചെയ്തിരിക്കും. നിന്നെക്കുറിച്ചുള്ള എൻ്റെ മനോഹരമായ പദ്ധതി ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. അടുത്തത്, എൻ്റെ ആത്മാവിനെ ഞാൻ നിന്റെ മേൽ നിവേശിപ്പിക്കും. നീ മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ വചനം സ്വീകരിക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുള്ള ദൈവത്തിൻ്റെ സമ്മാനമാണ് ഈ ഓരോ വചനങ്ങളും. അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 3-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. വിശ്വാസത്താൽ നമുക്ക് ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു ചെല്ലാം, ദേവാലയ പടിവാതിക്കലേക്ക് കടന്നു ചെല്ലാം. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ്, 2025 വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധനായ പത്രോസും യോഹന്നാനും ഇത് ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്കത് വിശ്വാസത്താൽ കാണാം. അവർ ഇത് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു സംഭവം അവിടെ സംഭവിക്കുകയാണ്. ജന്മനാ മുടന്തനായൊരു വ്യക്തിയെ ചില വ്യക്തികൾ അവിടേക്ക് കൊണ്ടുവരികയാണ്. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കുവാൻ സുന്ദര കവാടം എന്ന് പറയുന്ന ദേവാലയത്തിൻ്റെ കവാടത്തിൽ അവനെ കിടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസും കടന്നുപോയി ആ വഴിയിലൂടെ. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക. അവൻ കിടക്കുന്നത് എവിടെയാണ്? ദേവാലയത്തിൻ്റെ അടുത്താണ് കിടക്കുന്നത്, ദേവാലയ കവാടത്തിൽ. കർത്താവിൻ്റെ സാന്നിധ്യം അവിടെ നിറഞ്ഞു നിൽക്കുന്നു. എസെക്കിയേൽ പ്രവാചന പുസ്തകം 47-ാം അധ്യായം 1-ാം വാക്യം പറയുന്നു, ദേവാലയത്തിൻ്റെ ബലിപീഠത്തിൽ നിന്ന് ഒരു നീരുറവ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എസെക്കിയേൽ പ്രവാചകൻ അത് ആത്മാവിൽ കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അതേ ദേവാലയത്തിന് മുന്നിലാണ് ഈ മുടന്തനായ വ്യക്തി കിടക്കുന്നത്. ആ വ്യക്തി കിടക്കുന്നത് ദേവാലയത്തിലാണെങ്കിലും, കിടക്കുന്നത് ദേവാലയത്തിൻ്റെ കവാടത്തിലാണെങ്കിലും അവൻ്റെ ശ്രദ്ധ മുഴുവൻ ലോകത്തിലാണ്. ഇത് അനേകം വ്യക്തികളുടെ ജീവിതമാണ് വെളിപ്പെടുത്തുന്നത്. അനേകം വ്യക്തികൾ സഭയിലാണ്. ഇന്ന് അനേകം വ്യക്തികൾ ആയിരിക്കുന്നത് സഭയിലാണ്. പ്രിയപ്പെട്ടവർ, സഭയിലാണ്. അവർ സഭയിലൂടെ കർത്താവിൻ്റെ സകല വാഗ്ദാനങ്ങളും സ്വീകരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. എന്നാൽ അവരുടെ കാഴ്ചപ്പാടുകൾ ലോകത്തിലാണ്. അവർ നോക്കുന്നത് മനുഷ്യരുടെ സഹായത്തിലേക്കാണ്, ദൈവസഹായത്തിലേക്കല്ല. അവരുടെ കണ്ണുകൾ ലോകത്തിലാണ്. ജന്മനാ മുടന്തനായ വ്യക്തിയുടെ വേദന നമുക്കെല്ലാവർക്കും അറിയാം. അവനൊന്ന് സ്വയം എഴുന്നേൽക്കാൻ സാധ്യമല്ല, മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. എന്നാൽ സൗഖ്യത്തിൻ്റെ പൂർണ്ണനായ, അനുഗ്രഹത്തിൻ്റെ പൂർണ്ണനായ, നിത്യജീവനായ കർത്താവിൻ്റെ ആലയത്തിൻ്റെ മുന്നിലാണ് താൻ കിടക്കുന്നതെന്ന കാര്യം അവനിൽ നിന്ന് പിശാച് മറച്ചു വച്ചിരിക്കുകയാണ്. അനേകം വ്യക്തികളുടെ ഒരു വേദന ഇതാണ്, മറയ്ക്കപ്പെട്ടു, സത്യം മറയ്ക്കപ്പെട്ടു.
യേശു ക്രിസ്തു എന്ന സത്യം മറയ്ക്കപ്പെട്ടു. എന്നാൽ അനേകം വിജാതിയർ ഇതാ കണ്ണുകൾ തുറന്ന് കർത്താവിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങളായി ക്രിസ്തുവിനെ സ്വീകരിച്ച അനേകം വ്യക്തികൾ ഇന്ന് ലോകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. നിന്റെ നോട്ടം ലോകത്ത് നിന്ന് പിൻവലിക്കുക, കർത്താവിലേക്ക് നോക്കുക. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജന്മനാ മുടന്തനായ വ്യക്തി ദേവാലയത്തിലേക്ക് നോക്കി ഒരു പ്രാവശ്യം പോലും കർത്താവേ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ടില്ല. അവൻ പറയുന്നു, പുറമേ അവൻ പറയുന്നത് എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ജനത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനം എന്താണ് പ്രിയപ്പെട്ടവരെ? ജനം കർത്താവിൻ്റെ ഒരു സൃഷ്ടിയാണ്. നമ്മൾ സൃഷ്ടാവിലേക്ക് തിരിയാതെ സൃഷ്ടികളിലേക്ക് തിരിഞ്ഞും മടുത്തുപോയവരല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മൾ എന്തുമാത്രം ലോകത്തിൻ്റെ പിന്നാലെ പോയി തകർന്നവരാണ്. വ്യക്തിപരമായ എൻ്റെ വ്യക്തിപരമായ ജീവിതം അപ്രകാരം തന്നെയായിരുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലേക്ക് ഞാൻ എന്ന് തിരിഞ്ഞു അന്ന് എൻ്റെ ജീവിതം പകലും രാത്രിയുമായി കർത്താവ് രണ്ടാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്നിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിലേക്ക് നോക്കുക. പത്രോസ് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, ഞങ്ങളുടെ കയ്യിലുള്ളത് എന്താണ്? ഞങ്ങളുടെ കയ്യിലുള്ളത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായം 6-ാം വാക്യം. കർത്താവിൻ്റെ ആത്മാവ് നിറഞ്ഞ പത്രോസ് പറഞ്ഞു, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, എൻ്റെ കയ്യിലുള്ളത് ഞാൻ നിനക്ക് നൽകുന്നു. കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ജന്മനാ മുടന്തനായ വ്യക്തി പത്രോസിനെ നോക്കി അവന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പത്രോസ് പറഞ്ഞു, എന്നെ നോക്കുക. എന്നെ നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തിയുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം? ആ വ്യക്തി കടന്നു വരുന്നത് യേശു ക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, സഭ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞ സഭയാണ്. എന്നാൽ യഥാർത്ഥ സഭയുടെ പ്രകാശത്തിലേക്ക് കടന്നു വരാതെ ചില ഭൗതികമായ ചുറ്റുവട്ടങ്ങളിലേക്ക് കടന്നു വരുന്നവർക്ക് ഒരിക്കലും കർത്താവിൻ്റെ ആത്മാവിൻ്റെ മഹത്വം സ്വീകരിക്കാൻ സാധ്യമല്ല. ചില ഭക്ത്യാഭ്യാസങ്ങളിലേക്ക് കടന്നു ചെന്നാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ വ്യക്തിക്ക് സംഭവിച്ചതാണ്. അവിടെ ദേവാലയമാണ്, വലിയ സമ്പന്നരും അനേകം ജനങ്ങൾ കടന്നു വരുന്നുണ്ട്. അവിടെ വലിയ ഒരു ലോകത്തിൻ്റെതായ ഒരു സംവിധാനം അവിടെയുണ്ട്. കാരണം അവിടെ തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ്. എന്നാൽ അപ്പുറത്ത് മഹത്വമാണ്. ഒന്ന് തിരിഞ്ഞാൽ മതി, ഒന്ന് തിരിഞ്ഞൊന്ന് വിളിച്ചാൽ മതി, ആ മഹത്വം അവനിലേക്ക് ഇറങ്ങി വരും. അവൻ അതിന് പറ്റുന്നില്ല. സമയത്താണ് പത്രോസ് പറയുന്നത്, എന്നിലേക്ക് നോക്കുക, എൻ്റെ കയ്യിലുള്ള ഞാൻ നിനക്ക് നൽകുന്നു, നസ്രാന യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. പ്രിയപ്പെട്ടവർ, അതുവരെ ആരും അവനോടത് പറഞ്ഞിട്ടില്ല. കാരണം എന്താണ്? അപ്രകാരം പറയാൻ ക്രിസ്തുവിനെ ധരിച്ച ഒരു വ്യക്തിയെ പോലും അവിടെ അതുവരെ വന്നിട്ടില്ലായിരുന്നു.
എന്നാൽ പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മൻ അഭിഷേകം അഗ്നി സ്വീകരിച്ച പത്രോസ് കടന്നു വന്ന് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞവനാണ്, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്ന് കൃത്യമായി പത്രോസിന് പറയാൻ സാധിക്കും. പത്രോസ് പറഞ്ഞു, എന്നിലേക്ക് നോക്കുക, ഞാൻ എനിക്കുള്ള അഭിഷേകം നിൽക്കുന്ന പകർന്നു നൽകുകയാണ്. പത്രോസ് അവൻ്റെ കൈകളിൽ പിടിച്ച് അവൻ എഴുന്നേൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് സുവിശേഷം. ആ പകരപ്പെടുന്ന സുവിശേഷത്തിലൂടെ ആ വ്യക്തി യഥാർത്ഥ ജീവനിലേക്ക് കടന്നു വന്നു. അവൻ തുള്ളിച്ചാടുകയാണ്, അവൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവൻ അവരുടെ കൈകൾ പിടിച്ച് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അവൻ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുവരെ ദേവാലയത്തിലേക്ക് അവൻ പ്രവേശിച്ചില്ലായിരുന്നു. എന്നാൽ മഹത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് ഇതാ ആ വ്യക്തി കടന്നു വരികയാണ്. കർത്താവിൻ്റെ സ്നേഹാഗ്നി അവനെ വലയം ചെയ്യുകയാണ്. അവൻ ഇതുവരെ അനുഭവിക്കാത്തൊരാനന്ദം അവൻ അനുഭവിക്കുകയാണ്. അവന് സൗഖ്യം ലഭിച്ചതുകൊണ്ട് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു പ്രകാശിക്കുകയാണ്. ഈ ഒരു അഭിഷേകമാണ് കർത്താവിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സംഭവം ഓർക്കുകയാണ്. ഏകദേശം ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു യുവജന ധ്യാനം ചെയ്യാനായി ഒരു കോളേജിൽ പോവുകയാണ്. ആ കോളേജിലുള്ള യുവജനങ്ങളോട് സുവിശേഷം പ്രഘോഷിക്കുവാനായി ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ധ്യാനം ഒരു മാസം കഴിഞ്ഞിട്ടാണ്, അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോയത്. സമയത്ത് അവിടെയുള്ള പ്രിൻസിപ്പൽ സിസ്റ്റർ ഞങ്ങളോട് ഇപ്രകാരമാണ് പറഞ്ഞത്: സഹോദര, ഇവിടെയുള്ള ടീച്ചേഴ്സിനോട് താങ്കൾ സുവിശേഷം പ്രഘോഷിക്കണം. ഇവരെല്ലാവരും ക്രിസ്ത്യാനികൾ തന്നെയാണ്, ചുരുക്കം ചില വ്യക്തികൾ മാത്രമാണ് വിജാതിയർ, അക്രൈസ്തവരായിട്ടുള്ളവർ. എന്നാൽ ഇവർക്ക് വിശ്വാസമൊന്നുമില്ല, പ്രാർത്ഥനയില്ല എന്ന നല്ല അറിവുണ്ട്. പ്രിയപ്പെട്ടവരെ, അറിവ് നമ്മെ ഒരിക്കലും രക്ഷിക്കില്ല. കർത്താവിൻ്റെ അഭിഷേകമാണ് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്, കർത്താവിൻ്റെ ജീവൻ. അങ്ങനെ ഞാൻ ആ ടീച്ചേഴ്സിനോട് സുവിശേഷം പ്രഘോഷിക്കുകയാണ്. ആ ഹാളിൽ അവരിങ്ങനെ നിരന്നിരിക്കുന്നു. ഞങ്ങൾ ആദ്യമേ തന്നെ കർത്താവിനെ നമുക്കൊന്ന് സ്തുതിക്കാം എന്ന് പറഞ്ഞ് കർത്താവിനെ ആരാധിക്കുകയാണ്. സമയത്ത് അവിടെയുള്ള ഒരു ക്ലീനിങ് ജോലി ചെയ്യുന്നൊരു ഗ്രേസി ചേച്ചിയുണ്ട്. ആ ഗ്രേസി ചേച്ചി ഞങ്ങളോട് ആംഗ്യം കാണിച്ച് പറഞ്ഞു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ആ ഹാളിൽ ഏറ്റവും പിന്നിലിരിക്കുന്ന ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറിനെ കൈകൾ പിടിച്ച് വലിച്ച് ഞങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾ ആ ടീച്ചറിൻ്റെ മുഖത്തേക്ക് നോക്കി. പ്രത്യാശയുടെ ഒരു വെട്ടം പോലുമില്ല പ്രിയപ്പെട്ടവരെ. ഹൃദയം മുഴുവൻ അടഞ്ഞു പോയിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സത്യമായ സുവിശേഷം കേൾക്കുവാൻ ഹൃദയം അടച്ചു വെച്ച ഒരു സഹോദരി. ബാഹ്യമായ ചില കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാൽ ഹൃദയം ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൽ കടന്നു വന്നിട്ടില്ല. നിരാശയും ദുഃഖമാണ് മുഖത്ത്. ഞങ്ങൾ ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? ആ ടീച്ചർ പറഞ്ഞു, ഒന്നും പറയാനില്ല. അതായത് അതിൻ്റെ അർത്ഥം ഇതാണ്, സുവിശേഷത്തോട് താല്പര്യമില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം, പോകാം, അത്രയേ ഉള്ളൂ. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. അവർ പറഞ്ഞു, ആംഗ്യം കാണിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. ഞങ്ങൾ 3 പേര് അന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ കൂട്ടായ്മ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചെന്നറിയോ? ഞങ്ങൾ വീണ്ടും ചോദിച്ചു ടീച്ചറോട്, എന്തെങ്കിലും പറയാനുണ്ടോ? ടീച്ചർ പറഞ്ഞു, ഒന്നും പറയാനില്ല. എന്നാൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ടീച്ചർ പറഞ്ഞു, പറഞ്ഞുകൊള്ളുക. ഞങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് ആ ടീച്ചറോട് സംസാരിക്കുകയാണ്. ടീച്ചറെ, തലേ ദിവസം രാത്രി ടീച്ചറിൻ്റെ കിടന്നുറങ്ങുന്ന മുറിയിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ആത്മഹത്യയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അത് കർത്താവ് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ആത്മാവിൽ നിറഞ്ഞ് ഈ സന്ദേശം പറഞ്ഞപ്പോൾ അല്പം ഭയത്തോടു കൂടിയാണ് പറഞ്ഞതെങ്കിലും ഈ സഹോദരി ഞങ്ങളുടെ മുഖത്തേക്ക് പെട്ടെന്ന് വളരെ ശ്രദ്ധയോടെ നോക്കി. ഞങ്ങൾ കണ്ടു മുഖത്ത് ഭാവം വ്യത്യാസങ്ങൾ. പെട്ടെന്ന് ഒരു അലറിക്കരച്ചിലാണ് പ്രിയപ്പെട്ടവരെ. ഇപ്രകാരമാണ് പറഞ്ഞ് കരയുന്നത്, കർത്താവേ നീ എന്നെ കാണുന്നുണ്ടല്ലോ. കരച്ചിൽ നിർത്തുന്നില്ല. അവിടെ ടീച്ചേഴ്സ് നിൽക്കുന്നു, പ്രിൻസിപ്പൽ സിസ്റ്റർ അവിടെയുണ്ട്, ഞങ്ങളെല്ലാവരും അവിടെയുണ്ട്. എന്നാൽ പരിസര ബോധം മറന്ന് ആ ടീച്ചർ അവിടെ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാറ്റി നിർത്തി ചോദിച്ചു, എന്താണ് സംഭവം, എന്താണ് കാരണം ഇപ്രകാരം കരയാൻ? സഹോദരി പറഞ്ഞു, ശരിയാണ് സഹോദര, ഞാൻ ഇന്നലെ രാത്രി ജീവിതം മടുത്തു, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ച് ആത്മഹത്യയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അവർ ജീവിതം ഞങ്ങളോടുമായി അവർ പങ്കുവയ്ക്കുകയാണ്. അവർ പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളി വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു, എനിക്ക് മക്കളുണ്ട്, 2 ആൺമക്കളാണ്. ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്, ജീവിതം അടിച്ചു പൊളിച്ച്. എനിക്ക് സുവിശേഷം ഒന്നും പറഞ്ഞ് താല്പര്യമില്ല, വിശുകുർബാനയൊന്നും താല്പര്യമില്ല. എനിക്ക് ജീവിതത്തിൽ അടിച്ചു പൊളിക്കണം, പാർട്ടികളിൽ പങ്കെടുക്കണം, പുതിയ പുതിയ ഡ്രസ്സുകൾ മേടിക്കണം, പുതിയ പുതിയ ഫിലിമുകൾ കാണണം, ഇപ്രകാരമുള്ളൊരു ആഗ്രഹം എനിക്കുള്ളൂ. കാരണം ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, വാഹനമുണ്ട്, നല്ലൊരു ബംഗ്ലാവുണ്ട്, എൻ്റെ ബന്ധുജനങ്ങളെല്ലാം സമ്പന്നർ തന്നെയാണ്, ഒരു കുറവും എനിക്കില്ല. അങ്ങനെ മുന്നോട്ട് പോകും. പെട്ടെന്നൊരു ദിവസം എൻ്റെ ജീവിത പങ്കാളി അറ്റാക്ക് വന്ന് മരിക്കുകയാണ്. അങ്ങനെ ആ ഫ്യൂണറൽ ദിവസം അവിടെ VIP-കൾ കടന്നു വന്നു, MP, MLA, അതുപോലെ രൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈദികർ മാത്രമല്ല ബിഷപ്പും കടന്നു വന്നു. അങ്ങനെ ഇവർ വളരെ പ്രധാനപ്പെട്ട ഒരു കുടുംബമാണ്. അങ്ങനെ അതെല്ലാം വളരെ മനോഹരമായി കടന്നുപോയി പ്രിയപ്പെട്ടവരെ. ഫ്യൂണറലെല്ലാം കഴിഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാത്രിയിൽ ഈ സഹോദരിയും മക്കളും മാത്രമേ വീട്ടിലായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ കടന്നു വരികയാണ്. നല്ല കായഫലമുള്ള ചെറുപ്പക്കാർ കടന്നു വന്ന് ഇപ്രകാരം ടീച്ചറോട് പറയാണ്, ടീച്ചറെ, ടീച്ചറുടെ ജീവിത പങ്കാളി ഞങ്ങളുടെ കൈകളിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപ കടം മേടിച്ചിട്ടുണ്ട്, ഇതാ ആധാരം ഞങ്ങളുടെ കയ്യിലാണ്. ടീച്ചർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ടീച്ചർ വിചാരിച്ചിരുന്നത് എൻ്റെ ജീവിത പങ്കാളി വലിയ സമ്പന്നനാണ് എന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യാഥാർത്ഥ്യം അതായിരുന്നില്ല. ജീവിത പങ്കാളി വലിയ കടബാധ്യതയിലായിരുന്നു. എന്നാൽ ഒരു കാര്യം പോലും ജീവിത പങ്കാളി സ്വന്തം ഭാര്യയോട് പറഞ്ഞിട്ടില്ല. എന്താണ് കാരണം? വീട് ഒരു മരണ സംസ്കാരത്തിലായിരുന്നു. ബന്ധങ്ങൾക്ക് വിലയില്ല. സുവിശേഷത്തിൻ്റെ ശക്തി നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ ജീവിതം മരണവീട് പോലെ ആയിരിക്കും. ബന്ധങ്ങളില്ല. മകൻ മകൻ്റെ വഴിക്ക്, മകൾ മകളുടെ വഴിക്ക്, ഭാര്യ ഭർത്താവ് അവരുടെ വഴിക്ക്, പരസ്പരം പങ്കുവെക്കലില്ല, കൂട്ടായ്മയില്ല, പരസ്പരം ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലില്ല, ഒരുമിച്ചുള്ള വർത്താനങ്ങളില്ല, ഒരുമിച്ചുള്ള പ്രാർത്ഥനയില്ല.
അവിടെ ജീവൻ്റെ അരുവി ഒഴുകുന്നില്ല പ്രിയപ്പെട്ടവരെ. അവിടെ മരണസംസ്കാരമാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? അവിടെ ജീവിത പങ്കാളിക്ക് വലിയൊരു തകർച്ച ബിസിനസ് വന്നു. ആ വ്യക്തി ഒരിക്കലും ജീവിത പങ്കാളിയോട് പറഞ്ഞില്ല. കാരണം എന്താണ്? പങ്കാളിയോട് പറഞ്ഞിട്ട് പ്രയോജനമില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാമായിരുന്നു. അങ്ങനെ പ്രത്യേകമായൊരു മാനസികാവസ്ഥയിൽ ആ വ്യക്തി പെട്ടെന്ന് ഈ ദിവസം മരിക്കുകയാണ്. ഈ സമയത്ത് അതിന് ശേഷമാണ് ഇപ്രകാരം വന്ന് ഈ കൊള്ളപ്പലിശക്കാർ പറയാണ്, ആ വ്യക്തി ഞങ്ങളെ കയ്യിൽ നിന്ന് ഇത്രയും ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് താങ്കളായിരിക്കുന്ന ഈ ഭവനം ഞങ്ങൾക്ക് എഴുതി തരണം, ഞങ്ങളൊരു വാടക വീട് താങ്കൾക്ക് വേണ്ടി എടുത്തു തരാം. പ്രിയപ്പെട്ടവരെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ അധികാര പത്രങ്ങളും അവരുടെ കൈകളിലുണ്ട്. ആ ടീച്ചറും മക്കളും അവിടെ നിന്നിറങ്ങി അവർ കൊടുത്ത ഒരു വാടക വീട്ടിൽ താമസിക്കുമ്പോഴാണ് ജീവിതം എന്ത് ചെയ്യും എന്നിരിക്കുമ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചത്. ദൈവത്തിൻ്റെ ആത്മാവ് ആ സഹോദരിയോട് എന്ന് സംസാരിച്ചു. ആ ശുശ്രൂഷയിൽ ആത്മാർത്ഥമായി പങ്കെടുത്തു. ജീവിക്കുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ അഗ്നി ആ സഹോദരി സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന്റെ പ്രകാശം സ്വീകരിച്ചു. കർത്താവിന്റെ കൃപ അഭിഷേകം സ്വീകരിച്ച വ്യക്തി ഒരു പുതിയ വ്യക്തിയായിട്ടാണ് തിരിച്ചു പോയത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? അടുത്ത മാസം ഞങ്ങൾ അവിടേക്ക് സുവിശേഷമായി കടന്നു വരികയാണ്. യുവജന ധ്യാനമായി കടന്നു വരുന്നു. സമയം ഞങ്ങളെ സ്വീകരിക്കാൻ ആദ്യം വന്നത് ഈ ടീച്ചറാണ്. ഞങ്ങൾക്ക് മനസ്സിലായില്ല, മുഖത്ത് ദൈവത്തിൻ്റെ പ്രകാശം മഹത്വം ഇറങ്ങി വന്നിരിക്കുകയാണ്. പ്രിൻസിപ്പൽ ഓടി വന്ന് പറഞ്ഞു, ഈ ടീച്ചറാണ് ഇപ്പോൾ ഞങ്ങളുടെ അനുഗ്രഹം, ടീച്ചറാണ് ഈ ശുശ്രൂഷ എല്ലാ ഒരുക്കങ്ങളും ഈ കോളേജിൽ ചെയ്യുന്നത്. ടീച്ചർ പറയാണ്, സഹോദരാ, എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. ഞാൻ പുലർക്കാലം എഴുന്നേൽക്കും, ഞാൻ എൻ്റെ കർത്താവിനെ ആരാധിക്കും, ജപമാല ധ്യാനിക്കും, ഞാൻ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കും. അതിനുശേഷം വലിയ വിശ്വാസത്തോടെ ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. ഞാൻ ഇന്ന് ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയാണ്. ഞാൻ എൻ്റെ ഭവനത്തിൽ മാത്രമല്ല, എൻ്റെ ഇടവകയിലും ഞാൻ ഇന്നൊരു സാക്ഷിയാണ്. ഭർത്താവിനെ ആ സഹോദരിക്ക് നഷ്ടപ്പെട്ടെങ്കിലും യെശയ്യാ 54:5 വചനം, കർത്താവാണ് നിൻ്റെ ഭർത്താവ്. കർത്താവിനെ സ്വീകരിച്ചു, ജീവിതം മാറി മറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് അനേകര് സഭയുടെ സമ്പന്നതയിലാണ് കിടക്കുന്നത്. എന്നാൽ അവർ ശ്രദ്ധ മുഴുവൻ ലോകത്തിൻ്റെ സമ്പന്നതയിലാണ്. അതുകൊണ്ട് സഭയിലൂടെ കർത്താവ് നൽകുന്ന സമ്പന്നത സ്വീകരിക്കാൻ പറ്റുന്നില്ല ഈ മുടന്തനായ വ്യക്തിയെ പോലെ. എന്നാൽ പത്രോസിലൂടെ കർത്താവിൻ്റെ ആ പ്രകാശം അവൻ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവനും തുള്ളിച്ചാടി. ദൈവത്തിൻ്റെ പ്രകാശത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കും പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ പ്രകാശത്തിലേക്ക് കടന്നു വരാം. പ്രിയപ്പെട്ട യുവജനങ്ങളെ, യുവതി യുവാക്കളെ, നിങ്ങളെക്കുറിച്ച് കർത്താവിന് ഉന്നതമായ പദ്ധതിയുണ്ട്. നിങ്ങൾ ഒറ്റ കാര്യമാണ് ചെയ്യേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ദാഹിക്കുക, സുവിശേഷത്തിലേക്ക് ജീവിതത്തെ സമർപ്പിക്കുക. അവിടെയാണ് യഥാർത്ഥ ജീവൻ്റെ ഉറവ തുറക്കപ്പെടുന്നത്. കർത്താവിന് വേണ്ടി നമുക്ക് ജ്വലിക്കാൻ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും, പ്രത്യേകിച്ച് Bethlehem television പ്രത്യേകിച്ച് എല്ലാ ശുശ്രൂഷകരും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സകല മണ്ഡലങ്ങളിലും കർത്താവിൻ്റെ കൃപയും സാന്നിധ്യവും നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ഒരു ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ ദാഹത്തോടെ നമുക്ക് കടന്നു വരാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.